ആപ്പ് ഇതൊക്കെ ആക്ടിവിറ്റീസ് സംഭവങ്ങളൊക്കെ ഉണ്ട്, എല്ലാം സെറ്റായി വരുന്നുണ്ടെന്ന് തോന്നുന്നു ഗൈസ്. എന്തായാലും നമുക്ക് പുതിയ സിറ്റി കുറച്ച് 2 ദിവസം നമുക്ക് ഇവിടെ കളിക്കാന്നുള്ള മൈൻഡാണ് എനിക്ക്. ചുമ്മാ ഒന്ന് മേത്ത് കയറും ഗൈസ്, അല്ലെങ്കിൽ വേറെ നിങ്ങൾ കണ്ടാണല്ലോ മറ്റേ അല്ലാത്ത പ്രശ്നമുള്ള പയ്യന്മാരാണ്. ഒരു സിറ്റി എക്സ്പ്ലോറിങ് ആക്കി ചില്ലടിക്കട്ടെ. ആ ചില്ലടി. ഞാൻ ഇത് to unlock speed get licence. Oh licence എടുത്തു കഴിഞ്ഞാൽ സ്പീഡ് കൂടും കേട്ടാ. ഓ സ്റ്റാർ. ഹലോ മച്ചാനെ, ആരാ? Hello hello.
Hello Chandra, hello
എല്ലായിടത്തും സമാധാനം കളയാൻ വേണ്ടിയിട്ട് കുറച്ച് എന്റെ സമാധാനം കളയാൻ ഇവിടെ നിന്ന് വന്നത് പൊട്ടി വീടാ. ഏ ദേ ആ
ചന്ദ്ര,
ഏ
തന്നെ പറ്റിയൊരു ജോബ് ഇവിടെ ഉണ്ട്.
ആ നിനക്ക് പറ്റിയ ജോബ് ഇവിടെ ഉണ്ട്, ബ്ലോ ജോബ്. ആ
ചന്ദ്ര, ആ ചന്ദ്ര,
ഓനങ്ങ അഹങ്കാരം.
ചന്ദ്ര, എന്നാ എന്നാ ഇങ്ങോട്ടാ.
ഏ ആ
ഇന്ന് തരാൻ പറ്റാത്ത.
എന്തൊരു ഇന്നോയ്സാ
ആ എന്നാ സാധനം കിട്ടിയാ?
അരിവാളാ
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇനി ഇങ്ങോട്ടാ. ചന്ദ്രന് ഞാൻ പറഞ്ഞില്ലേ, ചന്ദ്രന് പറ്റിയ ജോബ് ഉണ്ട് ഇങ്ങോട്ടാ.
ലെക്ക. നിന്റെ തോക്കൊക്കെ ഉണ്ടാ?
ഇല്ല ഇല്ല, ഇവിടെ തോക്കൊന്നും വന്നിട്ടില്ല. ഇവിടെ എന്തോ ഇവന്റ് ഒക്കെ ഉണ്ട്, അതിലൊക്കെ എന്തോ കൺസൈൻമെന്റ്, അതിലൊക്കെ അടിച്ചിട്ട്.
നമുക്ക് ദേ പോയിട്ട് നമുക്ക് നേരെ പോയിട്ട് അവനെ കണ്ടെത്തോണ്ട് ഓടിയല്ലേ.
ചന്ദ്ര,
ഏ
അത് തെറ്റല്ലേ നമ്മൾ ചെയ്യണത്? എവിടെ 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 എവിടെ?
ഇതേ പെട്രോൾ പമ്പില് പെട്രോൾ അടിച്ചോണ്ടിരിക്കുക. കമ്മിൻസ് എടുത്ത കാരണം അയ്യേ ട്രോളിങ് ഇടാ വൃത്തിയിട്ട്. Bro
Yep.
bro can I try this car?
Nope.
Bro what is this behaviour bro?
ആ
എന്താ അങ്ങനെ വർത്താനോ?
Bro, go with your friend, bro.
നിനക്കൊന്നും മലയാളം പറഞ്ഞാൽ മനസ്സിലാവത്തില്ലേ?
Out.
അതാ മനസ്സിലാവും.
അവന്റെ അഹങ്കാരം. കാറുണ്ട് വെള്ളം സ്പീഡും ഇല്ല. അഹങ്കാരി. ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. അവന്റെ ഭയങ്കര അഹങ്കാരം. അവന്റെ കാറുണ്ട് കടലിൽ കളഞ്ഞു.
ചന്ദ്ര ഇങ്ങനെ നടന്നാൽ മതി, നമുക്ക് ഗണ്ണ് അടിക്കണ്ട, പൈസ ഉണ്ടാക്കണ്ട. പൈസ ഉണ്ടാക്കണ്ട ചന്ദ്ര.
പൈസ ഉണ്ടാക്കണം. വാ അവിടെ.
ചന്ദ്ര പൈസ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സംഭവമുണ്ട്.
എന്തിന് ഇവിടെ കണ്ണ് എപ്പോഴും കണ്ണോ കണ്ണ് ഇല്ലെന്ന് പറഞ്ഞു, വന്നില്ലെന്ന് പറഞ്ഞു. നീ
ചന്ദ്ര കേറിക്കോ, അരിവാളുണ്ടല്ലോ കേറിക്കോ.
എവിടെ?
തെങ്ങില് തേങ്ങോട്ട്.
ആ എടാ സ്നൈപ്പേ കൊള്ളാടാ ഇത്.
ചന്ദ്ര കണ്ണ് വെച്ച് പറിക്ക്, കണ്ണ് വെച്ച്,
ആ വിറ്റേക്ക് വിറ്റേക്ക്.
കണ്ണ് കണ്ണ് മേളിലോട്ട് പോ.
അല്ലാ
എന്റെ ചന്ദ്ര ഇതൊക്കെ നോക്കണ്ടേ, തെങ്ങി കേറാൻ അറിഞ്ഞൂടെ? എന്തോ ചന്ദ്ര?
എന്റെ ബാക്കിൽ നക്കി നാണല്ലോ പട്ടിന്റെ ബാക്കിൽ വരാൻ.
ചന്ദ്ര പറഞ്ഞുതരാൻ.
നീ പറഞ്ഞ ഞാൻ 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 പറിച്ചോളാം. കേറി വരെയാണ് മാറി മനുഷ്യനെ കൊല്ലാൻ വേണ്ടിട്ട്. ഇനി എന്ത് ചെയ്യണം? മുകളിലോട്ട് വഴിയില്ല.
ചന്ദ്ര ചന്ദ്ര എന്തുവാ ചന്ദ്ര ഇതൊക്കെ?
എടാ അത് മുകളിൽ ഏറ്റവും മണ്ട കയറാൻ പറ്റുന്നില്ല.
ചന്ദ്ര ഇങ്ങോട്ട് വന്നേ ചന്ദ്ര, ഏറ്റവും മണ്ടേ കയറാ. അപ്പൊ അകത്ത് എങ്ങനെ ഗ്രിപ്പ് ഉണ്ടാവില്ല.
ആ ആ ഇത് കയറിയോട്ട്.
ചന്ദ്ര 81 റേഡിയോ
നീ കൂടി കയറിയാ? റേഡി 81 അല്ലേ?
ബാക്കിലോട്ട് ഇറങ്ങല്ലേ ചാവേ.
ആ ഓക്കെ ഓക്കെ.
ആ കണ്ണ് കണ്ണ് വെക്ക്, കണ്ണ് ആ നമ്പർ അടിച്ചു കൊടുക്കണ്ട, അതിൽ കാണിക്കണം.
എടാ തള്ള സ്നൈപ്പേ തേങ്ങ.
എന്ത്
എടാ ഞാൻ നിന്നെ കളിയാക്കണം കേട്ടാ.
ചന്ദ്ര കരിക്കട്ടാ?
കരിക്കിട്ട് പിന്നെ അല്ലാണ്ട് ഞാൻ പറിച്ചോണ്ടിരിക്കണ്. ആൾക്കാരെന്ത് വിചാരിക്കും? ആരും കാണില്ലല്ലോ. പക്ഷേ
എന്ത്
ഇതൊക്കെ ആര് കാണാ? എടാ ഇത് പറിച്ചിട്ട് എത്ര കാശ് കിട്ടും?
അതൊന്നും പറഞ്ഞൂടാ, പറിക്കാൻ മാത്രമേ അറിയുന്നുള്ളൂ.
എടാ ഇത് സുഖപരിപാടി. കേറുക, തേങ്ങ പറിക്കുക, തേങ്ങ പറിക്കുക, കേറുക.
ആ ഇവിടെ വേറെ കുറെ സംഭവങ്ങളുണ്ട്, ഇങ്ങോട്ട് വാ.
SR കൊരങ്ങനാടേ.
മതി മതി, ഇനി അടുത്ത് നമുക്ക് വെട്ടാൻ പോവാ വേറെ എന്തെങ്കിലും.
എടാ ഞാനൊന്ന് ഇവിടെ തീർന്നു കേട്ടാ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, മിനിറ്റ്. സ്നൈപ്പേ, ഞാൻ ഒരു രണ്ട് തേങ്ങ കൂടെ ഞാൻ അടത്തിട്ട് ഇറങ്ങാം.
അങ്ങനെ രണ്ടെണ്ണം നിലത്തോട്ട് ഇട് ചന്ദ്ര, നോക്കിട്ട്.
രണ്ട് നടത്തോട്ടാ. എടേ പരിപാടി സെറ്റപ്പ് കേട്ടാ. 49 തേങ്ങ പറിച്ചാ ഇവിടെ.
ചന്ദ്ര
അല്ലെങ്കിൽ ഒരു തേങ്ങ എത്ര രൂപ
അറിയത്തില്ല
തന്നെ?
ചന്ദ്ര, ഇവിടെ ലൈസൻസ് എടുക്കണം കണ്ടിട്ടുണ്ടോ? വിഷയമാണ്.
ആ ലൈസൻസ്, എനിക്ക് ലൈസൻസ് എടുക്കണോടാ. കാരണം മറ്റേ വണ്ടി ഭയങ്കര സ്ലോയിലാ ഇതാവണേ.
ആ അതെടുക്കണം.
മുന്തിരി കള്ളിട്ടത് അറിഞ്ഞടാ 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 അറിഞ്ഞടാ. കണ്ണാടി കാണണ്ടെന്നാ.
ചന്ദ്ര ചന്ദ്ര, ഞാൻ ശിവണ്ണന് മെസ്സേജ് ഇട്ട്.
ആണാ വരുവോ?
ശിവണ്ണ മുതുക്കിലുണ്ട് മുതുക്കിലുണ്ട്.
മുതുക്കിലുണ്ടാ?
ആ
കരിക്ക് ശിവു
ചന്ദ്ര, ശിവണ്ണനാണ് ഇവിടുത്തെ കോടീശ്വരൻ. പുള്ളി ഒരു ദിവസം 100 തെങ്ങ എന്തോ കയറുന്ന കേട്ടത്.
നൈസായിട്ട് വിളിച്ചോണ്ട് പോയിട്ടേ ഒരു കാര്യം പെട്ടെന്നൊക്കെ വിളിച്ചോണ്ട് പോയിട്ട് നേരെ പോയിട്ട് ഇത് വാങ്ങിക്കാം.
ചന്ദ്ര പുള്ളീനെ കണ്ടതിനെ ചിരിക്കരുത്, ഒന്നാമത്തെ കാര്യം. പുള്ളിക്ക് ചിലപ്പോ അതൊന്നും ഇഷ്ടപ്പെടത്തില്ല.
തന്നെ ഡോണ നമ്മൾ ബഹുമാനിക്കണം, റെസ്പെക്ട് ചെയ്യണം പുള്ളീനെ.
ആ ബഹുമാനിക്കണത്. ദേ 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 പുള്ളിയാ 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 ദേഷ്യം. ചന്ദ്ര ചന്ദ്ര ഇവിടുന്ന് ചിരിക്കണം, അവിടെ പോയി
ഇങ്ങനെ ചിരിക്കാതിരിക്കും. ഞാൻ 2 മിനിറ്റ് ചിരിച്ചിട്ട് ഓട്ടറാമായത്.
ചന്ദ്ര അവിടെ പോയി ചിരിക്കരുത്.
ഹലോ.
ആ.
ഹലോ ശിവണ്ണ, ഹലോ.
ശിവണ്ണ, ഇത്
പറ പറ.
ശിവണ്ണ, ഒരു സെക്കൻഡ്.
പറ പറ, തേങ്ങ വേണോ?
ശിവണ്ണ നമസ്കാരം.
Okay okay okay.
ഞങ്ങള് നമ്മള് സിറ്റിയിലെ ആൾക്കാരൊക്കെ പറഞ്ഞ് അറിഞ്ഞ് ശിവണ്ണ ആണ് ഇവിടുത്തെ.
തേങ്ങ തേങ്ങ വേണോ? അതെ അതെ, അണ്ട സ്വന്തം തേങ്ങ കാണുന്നു. ഞാൻ നട്ടു വളർത്തിയ തേങ്ങ.
ആ ആ ആ ആ ആ
കോടികളെ ഡയറി ഉണ്ടാക്കുന്നത്.
അണ്ണാ ശിവണ്ണ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഞാനൊരു ഡീലിൻ്റെ കാര്യം ഒന്ന് സംസാരിച്ചിട്ട് ഇപ്പോൾ വരാം. ഒരു സെക്കൻഡ്, ഒന്ന് സ്നൈപ്പ് ഒന്ന്.
ഓക്കെ Okay okay.
ശിവണ്ണന്റെ അണ്ടി പോയില്ലേ? ശിവണ്ണ അണ്ടി പൊങ്ങിയത് ഒരഞ്ഞാണാ കേറി കേറി.
മൂക്കൊക്കെ ഇരിക്കണ എന്തോ തെങ്ങീന്നെന്തോ വീണതാ. നമ്മ ചോദിക്കാൻ നിക്കണ്ട, പുള്ളിക്ക് വല്ല തോന്നും.
അണ്ണാ.
പറ പറ.
ശിവണ്ണ, നമുക്കിപ്പം നമുക്കൊരു ഗണ്ണ് കിട്ടിയ കൊള്ളായിരുന്നു. ഇവിടെ തെങ്ങാറിന്റെ ഇടയ്ക്ക് ആരും ശല്യപ്പെടുത്തിയ
അരിവാള് തരാൻ കണ്ടൊന്നില്ല. അരിവാള് തരാമോ?
അരിവാളന്റെ ഉണ്ട്, അരിവാളന്റെ ഉണ്ട്.
കണ്ണിപ്പോ പൈസ അടുത്ത് കണ്ണിപ്പോ കൈമലിൽ
ശിവണ്ണനെ ഒരു ദിവസം എത്ര തെങ്ങി കയറും?
കക്കില്ല. വരുന്നേരങ്ങ് കേറും.
ശിവണ്ണ, ശിവണ്ണ ഞാനൊരു കാര്യം ചെയ്യട്ടെ?
ഈ തെങ്ങി കയറി തെങ്ങി കയറിയാണ് ഈ മസിലൊക്കെ വന്നത്.
ശിവണ്ണൻ ഇത്രയും തെങ്ങിക്കയറുന്ന എങ്ങനെ?
അതെ അതെ.
ലൈക്ക് ഇപ്പൊ ശിവണ്ണൻ എന്തേലും പേടെന്തേലും ഉണ്ടോ ഇതിന്?
ബിസിനസ്.
ശിവണ്ണന്റെ ബാക്ക് ആ
അന്റെ ബിസിനസ്സായി തെങ്ങക്കാറില്ലേ സിറ്റിയെ കോടിച്ച തന്നെ ഞാനത്.
അല്ല, ഇങ്ങനെ എല്ലാ ദിവസവും കയറി ഇറങ്ങി ഇങ്ങനെ ഒരഞ്ഞൊരഞ്ഞ് നമ്മളെ ഇതിനൊക്കെ തകര.
ഒരു പ്രശ്നവുമില്ല. മസില മസിലാ എന്റെ അടുത്തു.
ഈ ഈ ഈ ബാക്കിലൊക്കെ വന്നിരിക്കണ കേറി കേറിയുള്ള തഴമ്പാണ്.
അതെ,
അതെ അതെ, മസില് മസില്.
കേറിയിട്ട് വന്ന മസിലാണോ ബാക്കിൽ ശിവണ്ണ?
അതെ അതെ അതെ. കാന്നില്ലേക്കോ?
കൊള്ളാം കേട്ടാ.
ആ
അപ്പോ എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു ശിവണ്ണനെ.
ആ.
നമുക്ക് വർക്ക് ചെയ്യണം ഇങ്ങനെ ഒരുമിച്ച്.
തേങ്ങ പറിക്കാൻ വരുന്നാ?
ആ തേങ്ങ പറിക്കാൻ വരും, തേങ്ങ പറിക്കാൻ വരുന്നത്.
എന്നാ വാ, പോവാ പോവാ.
4 പേർക്ക് പോകാൻ പറഞ്ഞ വണ്ടിയൊന്നും എൻ്റെ ഇല്ല ശിവണ്ണ.
അവന്റെ അടുത്ത് ഞാൻ ടൂ സീറ്റർ എടുക്കലുള്ളൂ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മൾ ഇത് വരാം, ശിവണ്ണ നമ്മുടെ ബാക്കിൽ നിന്ന് വരുമോ?
ആ ഓക്കെ ഓക്കെ, വാ വാ വാ.
ആ ഓക്കെ.
ഹലോ ഹലോ, ഒരു 5000 ഉറുപ്പ്യ കടം തരുവാ? ബാങ്കിലായി പോയി പൈസ.
എടാ നീ ഇങ്ങനെ ഒന്നുമല്ലല്ലോ പറഞ്ഞ പുള്ളി കുറച്ച്.
അല്ല, ബാങ്കിലായിട്ട് പൈസ കൈമലും ഒക്കെ.
ചന്ദ്ര ബാഗിലായിരിക്കും പുള്ളി എല്ലാ ദിവസവും കൊണ്ട്.
അല്ല അല്ല, ഇവിടെ പറഞ്ഞ വേറെ വേറെ പറഞ്ഞ. അത് പൈസ എടാ 5000 രൂപ സ്നൈപ്പേ.
ആ എടുത്താ മതി ശിവണ്ണ നമ്മള് കയ്യിൽ.
ഒരു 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 കാറ് കിട്ടി.
ഇത് ശിവ അല്ലേ? ഇത് ഒരു മോഞ്ചന വണ്ടി എടു ചന്ദ്ര.
ഇവന്റെ അണ്ടി.
ചന്ദ്ര ഈസ്റ്റ് അടിക്കാൻ പോയ ചന്ദ്ര.
എടാ നീ എന്തൊരു തെണ്ടികളാ നീ. അവന്റെ മറ്റേ 5-ന്റെ പൈസ ഇല്ല, അവൻ മറ്റേ നിക്കറ് കുറഞ്ഞ് അണ്ടി കുറഞ്ഞ് തീർന്ന് നിൽക്കുന്ന ഒരുത്തനാണ്.
ചന്ദ്ര അവന്റെ നല്ല പൈസയുണ്ട് ചന്ദ്ര. അവൻ ഞാൻ നോക്കുമ്പോ ഡെയിലി അവൻ മറ്റേ ആ തെങ്ങിന്റെ മണ്ടയിലുണ്ടാവും
നീ എന്നെ പറ്റിക്ക ഇല്ല, നീ എന്നെ പറ്റിക്കാൻ നോക്കണോ ആ സ്നൈപ്പ? നിനക്ക് അങ്ങനെ എന്തെങ്കിലും പറ.
ചന്ദ്ര.
നീ എന്നെ പറ്റിക്ക.
തെങ്ങിന്റെ മണ്ടയിലുണ്ടാവൻ സത്യമായിട്ട് അവൻ മണ്ടയില്
എന്റെ കയ്യിൽ കാര്യം എന്റെ 32,000 രൂപ ഉണ്ട്. നീ അത് വെച്ച് എന്നെ പറ്റിക്കാൻ ഇങ്ങനെ പറ്റിക്കാൻ നോക്കണ്ട കേട്ടാ.
ചന്ദ്ര. സത്യമായിട്ട് ചന്ദ്ര അവൻ തെങ്ങിന്റെ മേളിലെപ്പോഴും ചന്ദ്ര.
ആ അവനെ കണ്ടാ എനിക്കൂടെ തോന്നണ്ടേ.
അവന്റെ ചന്തി തന്നെ കണ്ടില്ല ചന്ദ്ര. ചന്ദ്ര ഈ വണ്ടി എടുക്ക, ഈ വണ്ടി എടുക്ക.
ഇത് അവന്റെ വണ്ടി, അവന്റെ ഇത് പറക്കി പോയി. ഇതൊക്കെ
കണ്ടാ ചന്ദ്ര മനസ്സിലായിപ്പാ? ചന്ദ്ര മനസ്സിലായ?
ആ ദേ കേറുന്നു.
ചന്ദ്ര പുള്ളീന്റെ വണ്ടി കണ്ട സംഭവം പുള്ളി കാണിക്കാത്ത സംഭവം മനസ്സിലായ? ഇല്ലാത്തവര് കാണിക്കുമെന്ന് തോന്നുന്നു.
തേങ്ങ പറിച്ച് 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 പുള്ളിക്ക് തേങ്ങ ഇല്ല കേട്ടാ.
അതെങ്ങനെ ചന്ദ്രൻ അറിയാ?
ഒന്നും കണ്ടൂടാ.
ചന്ദ്ര ശരിയായ പറി. അയ്യോ തേങ്ങ പറി.
ശരിയായ, അതെ ശരിയായ തേങ്ങ പറി. ആരാ ഹോൺ അടിക്കണേ? ആരാ? എന്താ? Hello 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 hi. ഒന്നുമില്ല. ആ ആ എത്ര തേങ്ങ കിട്ടി
ഹലോ ഹലോ,
അല്ല ഈ
ടെസ്റ്റ്
ശിവു?
വണ്ടിയായിട്ട്
ചെയ്തത് ഞാൻ ടെസ്റ്റ് ചെയ്ത് ഇങ്ങ വണ്ടി തരുമോ ഇല്ലേ നോക്കാന്. എന്റെ സ്വന്തം വണ്ടി 8.5 കോടിന്റെ.
ആ അല്ല, നമ്മളിങ്ങനെ അണ്ണനെ നോക്കി ഇങ്ങനെ നമ്മൾ പഠിക്കുമായിരുന്നു ഇങ്ങനെ.
ഞാൻ നിങ്ങൾ ടെസ്റ്റ് ചെയ്തേ പൈസ ഇല്ലാ പറ്റി ഇങ്ങ പൈസ തരുമോ നോക്കാൻ.
ആ കൊള്ളാം കൊള്ളാം.
ആ,
എന്തായാലും അണ്ണ ഇത് സംഭവം എന്തായാലും കിടുക്കിയിട്ടുണ്ട്.
8.5 കോടിയുടെ വണ്ടിയായി കാണുന്നത്. 8.5 കോടി.
8.5 കോടി വണ്ടിയാ. ചുമ്മാ തള്ളാ സ്പീഡ് നോക്കട്ടെ ഞാൻ ഓടിച്ച്.
ഓക്കെ ഓക്കെ, കൊണ്ടുവന്നാ മതി ഇങ്ങോ.
ആ ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ചന്ദ്ര
പറ പറ പറ.
എങ്ങനെയുണ്ട്?
8.5 കോടി എന്നല്ല, ഇത് തകരം. ആക്രിക്കോട്ട് വിറ്റാലേ ഞാൻ പൈസ ഇട്ടു നോടാ.
അതിന്റെ എഞ്ചിനൊക്കെ നമുക്ക് ഊരിയിട്ട് വിറ്റാലാ?
ഇല്ല ഇല്ല ഇല്ല, ഞാനൊന്ന് ദൈവത്തോട് ചോദിച്ചോട്ടെ. ഇന്ന് വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം.